ഗൈസ്, ഇന്നലെ ഞങ്ങളൊരു വീഡിയോ പോസ്റ്റ് ചെയ്തായിരുന്നു കേട്ടോ. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കട്ടെ.
ആ, നീ എൻ്റെ റൂമിലെ ബിയർ കുടിച്ചാ? ഇല്ല, ഞാൻ കുടിച്ചില്ല. അത് കണ്ടില്ല, അത് അവിടെ തന്നെ ഉണ്ടല്ലോ സെൽഫിൽ.
ഈ വീഡിയോ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ ഇട്ടു. ഇട്ടതിന് ശേഷമുള്ളൊരു റിയാക്ഷൻ അല്ലെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷമുള്ള അവസ്ഥ എന്താണെന്നറിയോ? ഒന്ന് കണ്ടോ.
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
അത്യുഗ്രൻ sir, super sir, super sir.
സാറിന് നാഷണൽ അവാർഡ് ഉറപ്പാ.
പക്ഷെ പടം പൊട്ടും.
ആരാ ആരാ വിളിക്കണേ?
ഏ ഇതോ, ഇത് നമ്മുടെ ഡ്രൈവർ ബിജു.
ആരാ വിളിക്കുന്നേ? തിരക്കാണ്. അപ്പോൾ
അത് ഇവന് പൈസ കിട്ടും, നമ്മളിവിടെ അഭിനയിക്കും. ആർക്ക്? രതീഷിന്. എന്നാ പറഞ്ഞു റൂമിലോട്ട് പോയിട്ടൊരു സാധനം കൊണ്ടുവരാൻ പറഞ്ഞു, അതും കേൾക്കുകയില്ല. ഏ അവന് റീച്ച് കിട്ടണ എൻ്റെ യൂട്യൂബിലൊക്കെ ഇത് ചെയ്യാൻ പറയും, അവന് പൈസ കിട്ടും. ഡോളറാ ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നത്, പടക്ക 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 പടക്കം പറഞ്ഞു. ഏ എന്നാ ഞാൻ പറഞ്ഞ അതിൻ്റെ ഒരു വീതം ഒരു ശതമാനം ആയിട്ട് തരത്തുമില്ല. എന്നാ ഒരു ഉള്ളി പോയിട്ട് ഒരു ബീറ് അതും തരത്തില്ല. ഞാൻ പറഞ്ഞു ഇനി ഇനി വലിയ ക്യാമറയുടെ ഫ്രണ്ടിലെ ഇനി അഭിനയിക്കോളെന്ന് പറഞ്ഞു. ഇനി ഇതിൻ്റെ ഫ്രണ്ട് ഇതിലൊന്നും ഇല്ലെന്ന് ഞാൻ പറഞ്ഞു. മൊബൈലിൽ സംശയിക്ക ഇല്ല.
ഗൈസ്, ജാട കണ്ടോ ഗൈസ്? ഒരു വീഡിയോ ഒരു നാല് കെ അഞ്ച് കെ വ്യൂസ് ആയിട്ടുള്ള ജാട ഇടുക.
ഏ
ഫാൻസ് വരെ വിളിച്ചു തുടങ്ങി ഗൈസ്. ഫാൻസ് ഫാൻസ് വിളിക്കുകയാണ് പോലും. ഇനി ഇനി ചെറിയ മൊബൈൽ വെച്ചിട്ടുള്ള ഷൂട്ടറൊന്നും റെഡി ആവില്ല അത്രേ. ഇനി മൊത്തം വലിയ ക്യാമറ, മിനിമം ആര്യ പോലെയുള്ള ക്യാമറ ഉണ്ടെങ്കിലേ അഭിനയിക്കുള്ളൂ എന്നാണ് പറയുന്നത്.
ഇല്ല പറയാ. ശരി
എന്താ എന്താ പറയുന്നത്?
ശരി. ഉം.
ഏ എന്താ പറയുന്നത്?
ഉം.